ജീവിതത്തിൽ ആദ്യമായിട്ട് പിരമിഡ് കണ്ട് അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ ആലോചിച്ചത് ഇസ്ലാമും ഈ പിരമിഡുമായിട്ടുള്ള ബന്ധങ്ങളായിരുന്നു. അതായത് സഹാബത്തിൻ്റെ കാലത്ത് തന്നെ ഈജിപ്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരുടെ മനോഭാവം എന്തായിരുന്നു ഈ ഒരു പിരമിഡിനോട്, അവരെങ്ങനെയായിരുന്നു ഈ പിരമിഡിനെ കണ്ടിരുന്നത് എന്നൊക്കെയായിരുന്നു പിന്നീട് ഞാൻ ആലോചിച്ചിരുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലും ഇത് തകർക്കാൻ ശ്രമിച്ചിരുന്നോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതൊരാളും ഈജിപ്ത് സന്ദർശിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന് പിരമിഡ് കാണുക, അത് അടുത്തുനിന്ന് അനുഭവിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഏതായാലും ഞങ്ങളുടെ യാത്രയിലെ ഏറ്റവും അവസാന ദിവസമായിരുന്നു ഞങ്ങൾ അതിനായിട്ട് മാറ്റി വെച്ചിരുന്നത്. ഇത് ഈ ഒരു ഏരിയയിലെ ഒരു മാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസും. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. സത്യത്തിൽ നമുക്ക് പിരമിഡ് ഈജിപ്തിലെ പ്രധാന വഴികളിൽ കൂടെയൊക്കെ, അതായത് ഈ പിരമിഡിൻ്റെ അടുത്തുള്ള റോഡിലൂടെയൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം. കാരണം അത് അത്രയും വലിയൊരു നിർമ്മിതിയാണ്. പക്ഷേ ഇതിൻ്റെ അടുത്ത് പോവുക, അടുത്തുനിന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറാൻ ഉദ്ദേശിച്ചത്. ഏതായാലും 700 പൗണ്ടാണ് ഇവിടെ കയറുന്നത്. ഏകദേശം നാട്ടിലൊരു 1200 രൂപ വരും. ഇതാണ് നമ്മളെ ടിക്കറ്റ്. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് അതേപോലെ ഈജിപ്ഷ്യൻസിനൊക്കെ വേറെ വേറെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്കറിയാം, ഒരു വിസിറ്റ് കേന്ദ്രത്തിൽ അങ്ങനെയൊക്കെയാണ്. ഏതായാലും ഈ ഒരു മതിലിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ കയറിയിട്ട് നമ്മൾ ആദ്യമായിട്ട് പിരമിഡ് കാണുക എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മളൊരുപാട് വായിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പിരമിഡ് ഇങ്ങനെ നഗ്നനേത്രം കൊണ്ട് അടുത്തുനിന്ന് കാണാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കല്ലുകൾ ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടുള്ള ഒരു ഗംഭീര നിർമ്മിതി. നമ്മളെന്തൊക്കെ എങ്ങനെയൊക്കെ കണ്ട് കേട്ട് പഠിച്ച് വീഡിയോ കണ്ട് ഓഡിയോ കണ്ട് ഒരു കാര്യമില്ല. അടുത്തുനിന്ന് കാണുമ്പോൾ കാണുന്നൊരു കാഴ്ച വേറെ തന്നെയാണ്. ഓരോ കല്ലിൻ്റെയും ഹൈറ്റ്, അതിങ്ങനെ അടി മുകളിലേക്ക് ഇങ്ങനെ അട്ടിയിട്ട് വെച്ചിട്ടുള്ള രൂപം, സത്യം പറഞ്ഞാൽ ഒരു ഗംഭീര സംഭവം. എന്തുകൊണ്ടാണ് ഇതിൽ എത്രയോ കാലങ്ങളായിട്ട് ലോകാത്ഭുതങ്ങളിൽ നിലനിൽക്കുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ ഏറ്റവും പഴക്കമുള്ള ലോകാത്ഭുതങ്ങളിൽ ഒന്ന് വെച്ചാൽ അതിനുള്ള സംഭവം ഉണ്ട്. കാരണം നോക്കിയ മനുഷ്യരുടെ ഒരു വലുപ്പവും ഈ പിരമിഡിൻ്റെ ഒരു വലുപ്പം നോക്കി, എന്തിനധികം നിർമ്മിച്ച് 3800 വർഷങ്ങളോളം ഈ അടുത്ത കാലത്ത് വരെ ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ബിൽഡിങ് കെട്ടിടം എന്ന് പറയുന്നത് ഇതിന് അവകാശപ്പെട്ടായിരുന്നു. പിന്നീടാണ് ആധുനിക കുറേ സംഭവങ്ങളൊക്കെ വന്നത്. അതിന് മുമ്പ് ലോകത്തെ ഏറ്റവും വലിയ നിർമ്മിതി വെച്ചാൽ ഈ പിരമിഡ് തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണുമ്പോൾ കുറേ കല്ലുകൾ ഇങ്ങനെ അട്ടി വെച്ചൊരു പിരമിഡ് കാണും. സത്യത്തിൽ ഇങ്ങനെ അല്ലായിരുന്നു അത്ര ഇതിൻ്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്. യഥാർത്ഥ രൂപത്തിനൊരു കവറിങ് ഉണ്ടായിരുന്നു. ആ കവറിങ് കാലക്രമേണ നശിച്ചു പോയിട്ട് ഇപ്പോൾ നമുക്ക് കല്ലിൻ്റെ ഒരു സംഭവം കാണും. പഴയ കാലത്ത് നമ്മൾ വന്നിരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു കവറിങ്ങോട് കൂടിയുള്ളൊരു ഗംഭീരമായ നിർമ്മാണം അങ്ങനെയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെന്ത് ചെയ്തു, ആ പുറത്തുള്ള കവറിങ്ങൊക്കെ എന്ത് ചെയ്തു, അടർന്നു വീണു. ഇപ്പോൾ നമ്മൾ കല്ലിൻ്റെ ഒരു സ്ട്രക്ചറായിട്ടാണ് നമുക്ക് കാണും. ആ മുകളിൽ കുറച്ച് ഭാഗം ബാക്കിയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പിരമിഡിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ ഓടിയെത്തൂല. കാരണം ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, ഇത് ഏത് കാലത്തിൽ നിർമ്മിച്ചു, ആര് നിർമ്മിച്ചു, എങ്ങനെ നിർമ്മിച്ചു, ഈ കല്ലുകളൊക്കെ എങ്ങനെ മുകളിലെത്തി തുടങ്ങിയിട്ടുള്ള ഒരുപാട്, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്, എന്താണ് ഉള്ളിലുള്ളത് തുടങ്ങിയിട്ട് എല്ലാത്തിനെക്കുറിച്ചും ഒരുപാട് തിയറികളും ഊഹാപോഹങ്ങളും കുറേ കാര്യങ്ങളൊക്കെയാണ്. ഒരു പക്ഷേ അതന്നെയാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആളുകൾ വീണ്ടും വീണ്ടും വരുന്നത്. ഏതായാലും ഞാനിവിടെ എത്തിയ ആദ്യത്തെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാഴ്ചകളും ആ ഒരു വലുപ്പവും കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നതിന് ശേഷം ഞാൻ ആലോചിച്ചത്, ഇസ്ലാമിക ഭരണാധികാരികളും അല്ലെങ്കിൽ ഇസ്ലാമുമായിട്ട് ഈ ഒരു പിരമിഡിന് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ സഹാബത്തും താബിഈങ്ങളും ഈജിപ്ത് കീഴടക്കി. നമുക്കറിയാം ഈജിപ്ത് ഇസ്ലാമിന് മുമ്പ് ക്രിസ്ത്യൻ ഒരു ഏരിയ ആയിരുന്നു. പിന്നീടാണ് ഇസ്ലാമിൽ ഇങ്ങോട്ട് കടന്നു വരുന്ന കാര്യം. അപ്പോൾ അവർ കടന്നു വന്നതിന് ശേഷം അവരിതിനെങ്ങനെ കണ്ടിരുന്നത്, എന്തായിരുന്നു അവരുടെ കാഴ്ചപ്പാട്, അങ്ങനെയൊക്കെയാണ് പിന്നീട് ആലോചിച്ചത്. ആദ്യം തന്നെ ആലോചിച്ചത് സഹാബത്ത് ഇപ്പോൾ മഹാൻ അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ ഈജിപ്ത് കീഴടക്കുകയും ഈജിപ്ത് ഇസ്ലാമിലേക്ക് കടന്നു വരികയും ഈ ഒരു പിരമിഡൊക്കെ നിൽക്കുന്നതിന് കുറച്ച് അപ്പുറത്തായിട്ടാണ് ഫുസ്താത്ത് എന്ന് പറയുന്ന പട്ടണം അവരുണ്ടാക്കി. ഈജിപ്തിൽ ആദ്യമായിട്ട് അവരുണ്ടാക്കിയൊരു പട്ടണമാണ് ഫുസ്താത്ത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, അവിടുന്ന് നോക്കിയാൽ തന്നെ കാണുന്ന പഴയ കാലത്തൊക്കെ നേരിട്ട് കാണാമായിരുന്നൊരു സംഭവമാണ്. അപ്പോൾ അവർ ഒരു കൗതുകം തോന്നി, അവരെങ്ങനെയായിരുന്നു ഇതിനെ കണ്ടിരുന്നത്. അങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അബൂ ജാഫർ മുഹമ്മദ് അൽ ഇദ്രീസി എന്ന് പറയുന്ന ഒരു ചരിത്രകാരുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ കിതാബിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഈജിപ്ത് ഇസ്ലാമിലേക്ക് കടന്നതിന് ശേഷം പിന്നീട് പല സഹാബത്തും അതേവരൊക്കെ ഈ പിരമിഡ് കാണാൻ വന്നിരുന്നു എന്നൊക്കെ. അതിൽ തന്നെ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, അതേപോലെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, അബൂ റാഫിഅ മൗലാ റസൂലുള്ളാഹിന്റെ വേലക്കാരനായ അബൂ റാഫിഅ, മിഖ്ദാദ് ബിൻ അസ്വദ് തുടങ്ങിയിട്ടുള്ള ഉന്നതരായ സഹാബത്തൊക്കെ ഈ പിരമിഡിന്റെ അടുത്ത് വന്നിരുന്നു എന്നും അതുപോലെ പല സഹാബത്തും ഇവിടെ വരികയും ഇത് ഈ ഇവിടുത്തെ ചില കല്ലുമ്മലൊക്കെ അവരുടെ പേരുകളും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞങ്ങളിങ്ങനെ ഇവിടെ കണ്ടിരുന്നു, ഇന്ന ഇന്ന ആളാണ് ഞാൻ കണ്ടിരുന്നു, പിന്നെ ചില സഹാബത്തൊക്കെ ഇവിടെ നിന്ന് നിസ്കരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കിതാബിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കാലഘട്ടമൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവർ ഇത്രത്തോളം വലിയൊരു ഇമ്പോർട്ടൻ്റ് ഇതിന് കൊടുത്തിരുന്നില്ല എന്നുണ്ട്. ഒരു വലിയ സ്ട്രക്ചർ കാണാൻ വരിക എന്നുള്ള രീതിയിൽ പല സഹാബത്ത് വന്ന് കണ്ടിരുന്നു എന്നും പലരും ഇവിടെ നിസ്കരിച്ചിരുന്നു എന്നൊരു അപ്പുറം, കാരണം ഇതൊരു ബിംബമോ ആരെങ്കിലും ആരാധിക്കുകയോ മറ്റോ അങ്ങനെയൊന്നും ചെയ്യാതെ അന്നത്തെ കാലത്ത് തന്നെ ഒരു ഇഗ്നോറാനായിട്ട് ഇങ്ങനെ വെറുതെ കിടക്കുന്ന ഏതോ രാജാക്കന്മാർ പണ്ടുണ്ടാക്കിയ അവരുടെ ഖബർ എന്നുള്ള രീതിയിൽ അവരെന്നെ അത് ശ്രദ്ധിക്കാതെ ഇട്ടിരുന്നൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ഈജിപ്തിലുണ്ടായിരുന്ന ഒരുപാട് പണ്ഡിതരായിട്ടുള്ള ആളുകൾ, ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ, അതേപോലെ ഇമാം സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ സുയൂത്ത് റഹ്മത്ത്, ഇവരൊക്കെ അഭിപ്രായം, ഇവരൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഇമാം സുയൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഒരു കിതാബ് തന്നെ ഉണ്ട്, തുഹഫത്തുൽ കിറാം ഫി അഖ്ബാരിൽ അഹ്റാമാത്ത് എന്ന് പറഞ്ഞിട്ട്, അഹ്റാം എന്ന് പറഞ്ഞിട്ടൊരു കിതാബ്, അതായത് അഹ്റാമിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ അവർ പറയുന്നുണ്ട് അവരുടെ മുൻകാലത്ത്, പക്ഷേ അവരുടെ ശൈഖൊക്കെ ആയിരുന്ന ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ, അതേപോലെ ഇമാം സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരൊക്കെ പലപ്പോഴും ഈ അഹ്റാമാത്ത് അല്ലെങ്കിൽ ഈ പിരമിഡ് കാണാൻ വരികയും ഇതിന്റെ അടുത്ത് നിസ്കരിക്കുകയും പലപ്പോഴും ഇതിന്റെ മുകളിലൊക്കെ കയറിയിട്ട് ഖുർആൻ ഓതുകയും അതേപോലെ തന്നെ ഹദീസുകൾ പാരായണം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ അവർ. അതുകൊണ്ട് തന്നെ ഇമാം സുയൂത്ത് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാനും എന്ത് ചെയ്തു, ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ചെയ്തുകൊണ്ട് ഞാനും ഇതിന്റെ മുകളിലൊക്കെ കയറിയിട്ട് എന്ത് ചെയ്തു, ഏറ്റവും മുകളിൽ കയറി ഖുർആൻ ഓതുകയും ഹദീസ് വായിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഈ ഭരണാധികാരികൾ പലപ്പോഴും നമുക്കറിയാം, മൂവിയാക്കളും അബ്ബാസിയാക്കളും അതിന്റെ ശേഷം ഒരുപാട് സലാഹുദ്ദീൻ അയ്യൂബിയുടെ അയ്യൂബിയാക്കളും അതേപോലെ തന്നെ അങ്ങനെ ഒരുപാട് പേര് ഭരിച്ചൊരു രാജ്യമാണ് ഈ ഈജിപ്ത് എന്ന് പറയുന്നത്. അവരുടെ ഇതെന്തായിരുന്നു ഇത് ഈ ഇഹ്റാമാത്തുമായിട്ട് എന്നുള്ള ആ ഒരു നോക്കിയ സമയത്ത് ആദ്യമായിട്ട് ഇഹ്റാമാത്ത് തുറന്ന് പരിശോധിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് അബ്ബാസി ഖലീഫയായിരുന്ന മഅ്മൂനാണ്. അതായത് നമുക്കറിയാവുന്നത് മഅ്മൂൻ എന്ന് പറയുന്നത് അബ്ബാസിയ ഖിലാഫത്തിന്റെ ഏറ്റവും സുവർണ്ണ കാലഘട്ടം ഭരിച്ചിരുന്ന, ഏകദേശം 20 വർഷത്തോളം ഭരിച്ചിരുന്ന ഒരുപാട്, അതായത് ബഗ്ദാദിനെ ഒരു ഇൽമിന്റെ കേന്ദ്രമാക്കി മാറ്റിയ ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന് ഇൽമ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരുപാട് ഫിലോസഫിയും അങ്ങനത്തെയുള്ള എല്ലാ അന്നത്തെ കാലത്തെ പ്രധാനപ്പെട്ട എല്ലാ കിതാബുകളും അറബിയിലേക്ക് തർജ്ജമ ചെയ്യുകയും അങ്ങനെ ബഗ്ദാദിനെ ഒരു എന്താ പറയുക ഒരു സാംസ്കാരിക കേന്ദ്രം അല്ലെങ്കിൽ ഇൽമിന്റെ ഒരു കേന്ദ്രമാക്കിയൊക്കെ മാറ്റിയ ഒരാളാണ് ഈ മഅ്മൂൻ എന്ന് പറയുന്നത്. മൂപ്പര് സത്യം പറഞ്ഞാൽ എങ്ങനെ ചെയ്യലെന്ന് വെച്ചാൽ പല ലോകത്തിന്റെ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള ഇൽമുകൾ അത് അറബിയിലേക്ക് തർജ്ജമ ചെയ്താൽ ആ തർജ്ജമ ചെയ്യുന്ന കിതാബ് ഇങ്ങനെ തൂക്കി നോക്കും സ്വർണ്ണമായിട്ട്. എന്നിട്ട് എത്രയാണ് തൂക്കം വരുന്നത് അത്രയും സ്വർണ്ണം എന്ത് ചെയ്യും, ആ എഴുതിയ ആൾക്ക് കൊടുക്കും. അങ്ങനെ അത്രയും ഇൽമിന് പ്രാധാന്യം കൊടുത്ത ഒരാളായിരുന്നു ഈ മഅ്മൂൻ എന്ന് പറയുന്നത്. അപ്പോൾ മഅ്മൂൻ്റെ കാലത്ത് അവർ ഇതേപോലെ ഈജിപ്തിൽ ചെറിയൊരു വിപ്ലവം ഉണ്ടാവും, അല്ലെങ്കിൽ അവർ അംഗീകരിക്കൂല എന്ന് പറഞ്ഞിട്ട് ഒരു സ്വതന്ത്ര ഇതൊക്കെ പ്രഖ്യാപിച്ച സമയത്ത് ഈ മഅ്മൂൻ എന്ത് ചെയ്യാണ്, സൈന്യവുമായിട്ട് ഈജിപ്തിലേക്ക് വന്നിട്ട് അത് അടിച്ചമർത്തുകയാണ്. അത് അടിച്ചമർത്തിയതിന് ശേഷമാണ് മൂപ്പർ എന്ത് ചെയ്യുന്നത്, ഈ കാഴ്ച കാണുന്നത്, ഈ ഇങ്ങനത്തെ ഒരു ഗംഭീര നിർമ്മാണം, ഈ അഹ്റാമാത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ പിരമിഡ് എന്ന സാധനമൊക്കെ കാണുന്നത്. അപ്പോൾ അവർക്കൊരു കൗതുകം, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ, കാരണം മൂപ്പർ അങ്ങനത്തെ ഒരു ഇൽമ് പഠിക്കണം മനസ്സിലാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാൻ വേണ്ടി മൂപ്പർക്ക്. അപ്പോൾ മൂപ്പർ അന്നത്തെ വലിയ ഉദ്യോഗസ്ഥരെയും അതേപോലെ പണിക്കാരെയൊക്കെ വിളിച്ചുകൂട്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് കാണണം, അതിന് ഇതൊന്ന് പൊളിക്കുക, അതായത് ഇതൊന്ന് തുറന്നു നോക്കണം എന്താ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അന്നത്തെ ആൾക്കാർ പറഞ്ഞത് കഴിയൂല, കാരണം അത് ഭയങ്കര പ്രയാസമാണ്, അത് നമ്മൾ വെറുതെ അതിന് കഷ്ടപ്പെട്ടിട്ട്. പക്ഷേ മൂപ്പരെ ഒരു കൗതുകത്തിന്, കാരണം മൂപ്പർക്ക് അത്രയും എൽമും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും തിയറികളോ അത് ആരുണ്ടാക്കിയെന്ന് അറിയുക, അങ്ങനത്തെ ഒക്കെ അറിയാൻ എന്തെങ്കിലും ഇതുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എന്ത് ചെയ്തു, ഈ പിരമിഡ് എന്ത് ചെയ്തു, അയാൾ ഫുൾ ഉദ്യോഗസ്ഥരും വെച്ച് ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് എന്ത് ചെയ്തു, ഈ റാമിൻ്റെ ഒരു ഭാഗം തുറന്നു എന്നാണ്. അങ്ങനെ തുറന്നു, അദ്ദേഹം അതിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു, ജനാസകൾ കണ്ടു, അതേപോലെ കുറേ സ്വർണവും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കാണുകയും, പക്ഷേ അത്രയും പൈസ കഷ്ടപ്പെട്ട് ചിലവാക്കിയിട്ടാണ് മൂപ്പർക്ക് എന്ത് കുറച്ചെങ്കിലും തുറക്കാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് എന്ത് ചെയ്തു, മൂപ്പര് ആ കിട്ടിയ നിധികളും കാര്യങ്ങളൊക്കെ നോക്കി തൂക്കി നോക്കിയപ്പോൾ മൂപ്പര് എത്രയാണോ അത് പൊളിക്കാൻ ചിലവാക്കി അത്ര തന്നെ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, മൂപ്പര് ആ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതുകൊണ്ട് ആദ്യമായിട്ട് ഈ പിരമിഡ് തുറന്ന് എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് നോക്കിയ ആളെന്ന് പറയുന്നത് ഖലീഫ മഅ്മൂൻ എന്ന് പറയുന്ന അബ്ബാസി ഖലീഫയാണ്. അതുപോലെ തന്നെ അഹമ്മദ് ബിൻ തോലൂൻ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഈജിപ്തിന് അബ്ബാസിയാക്കളെ ഇതെന്ന് ഭരിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ മൂപ്പരും ഇതേപോലെ എന്ത് ചെയ്തു, ഇതൊന്ന് തുറക്കാൻ ശ്രമിക്കുകയും അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ തുറക്കുകയും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈജിപ്ത് ഭരിച്ച പല ഭരണാധികാരികളും മറ്റു പല ആവശ്യത്തിനും പിരമിഡിൻ്റെ കല്ലെടുക്കുക എന്നുള്ള ആശയമായിട്ട് വന്നിരുന്നു. ഇപ്പോൾ മുഹമ്മദ് അലി ബാഷ എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. മൂപ്പര് നൈൽ നദിയെ മറ്റ് കൃഷിക്കും മറ്റൊക്കെ ഉപകാരപ്പെടുത്താൻ വേണ്ടി വലിയ കനാലുകളും കാര്യങ്ങളും നിർമ്മിക്കാൻ തീരുമാനിച്ച സമയത്ത് കല്ല് തേയാത്തപ്പം അന്നത്തെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ട് ആ പിരമിഡ് വന്ന് കല്ലെടുത്തോളൂ, ഏതായാലും ആൾ വെറുതെ ഇങ്ങനെ നടക്കല്ലേ എന്നുള്ള രീതിയിൽ. പക്ഷേ ആ ഉദ്യോഗസ്ഥരും മറ്റും ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അവർ പറഞ്ഞു എന്ത്, അവർ വേറെ ഐഡിയ എടുത്തിട്ട് പറഞ്ഞു, ഈ പിരമിഡ് പൊളിച്ചാൽ കല്ലെടുത്ത് ഇവിടെ എത്തിക്കുന്നതാട്ടിലും ചിലവ് കുറവുള്ള മറ്റു വഴികളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ ബോധിപ്പിച്ചു എന്നാണ്. അങ്ങനെ ചില സമയത്ത് മറ്റാവശ്യത്തിന് ഇത് വന്ന് കല്ലെടുക്കുക എന്നുള്ള ആശയങ്ങളും ചിലർക്കുണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. ഏതായാലും ഒരുപാട് കൗതുകങ്ങൾ ഒളിപ്പിച്ചിട്ടുള്ള കല്ലുകളിങ്ങനെ കട്ടി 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 വെച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ള നിർമ്മാണം. നമ്മൾ എത്ര വീഡിയോയിലും ഫോട്ടോയിലും കാണുന്ന മാതിരിയൊന്നുമല്ല. ഈ കല്ലിൻ്റെ ഒക്കെ വലുപ്പം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ രണ്ടാളായിട്ടുണ്ട് ഈ അടിയത്തെ ഈ ഒരൊറ്റ കല്ല്. അതുപോലത്തെ കല്ലുകളിങ്ങനെ മോൾക്ക് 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 പോയിട്ട് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ള ഒരു ഗംഭീര നിർമ്മാണമാണ് സംഭവം. ഏതായാലും ജീവിതത്തിലെ വലിയ ആഗ്രഹങ്ങളിലൊന്നായിരുന്നു ഈജിപ്ത് കാണുക, അതേപോലെ പിരമിഡ് കാണുക. ഈജിപ്തിലേക്ക് വരുമ്പോൾ ആകെ എനിക്കറിയാവുന്നത് ഈ പിരമിഡും നൈൽ നദിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ വ്യൂ പോയിന്റ് മൊത്തം മാറിയിട്ട് എന്ത് ചെയ്തു, ഉന്നതരായിട്ടുള്ള ഒരുപാട് പണ്ഡിതരും ഔലിയാക്കളും മറ്റുമൊക്കെ അടങ്ങിയിട്ടുള്ള മറ്റൊരു ഭൂമിയായിട്ട് കാണാൻ തുടങ്ങി എന്നുള്ള ഒറ്റൊരു സത്യം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.